ഹായ് ഹലോ, ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള 2 പീസ് സെറ്റിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇത് കോട്ടൺ 2 പീസ് സെറ്റാണ്. ഞാൻ മുമ്പ് കൊണ്ടുവന്നിട്ട് ഇത് സോൾഡ് ഔട്ടായി. പിന്നെയും കസ്റ്റമർ ഇങ്ങനെ അവൈലബിൾ ആയിട്ടുള്ളതൊന്ന് കാണിക്കുമോ കാണിക്കുമോ എന്ന് ചോദിക്കുന്നത് കൊണ്ട് ഞാൻ അതിൻ്റെയൊക്കെ ഒരു വീഡിയോസ് എടുത്തതാണ്. കോട്ടനാണ് ഫാബ്രിക് വരുന്നത്, കോട്ടനാണ്. 2 പീസ് സെറ്റാണ്. പാൻറ്റും ടോപ്പുമായിട്ട് വരുന്നതാണ്. സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് ഇല്ല. XXL സൈസാണ് കേട്ടോ. ഇതൊക്കെ XXL ആണ് സൈസ് വരുന്നത്. സ്ലീവ് 3/4 ആണ്. ലെങ്ത് XXL ആണെങ്കിലും ഒരു 42 അത്രേ ലെങ്തേ വരുന്നുള്ളൂ. ലെങ്ത് അത്രയേ ഉള്ളൂ. XXL സൈസാണ്. സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് ഇല്ല. കോട്ടൺ ആണ് മെറ്റീരിയൽ. ഫാബ്രിക് വരുന്നത് കോട്ടൺ ആണ്. പാൻസ് ഈ ഒരു രീതിയിലാണ് വരുന്നത്. പ്രൈസ് 299 രൂപയാണ്. 299-ന് എന്തുകൊണ്ട് നല്ലൊരു 2 പീസ് സെറ്റാണ് കേട്ടോ ഇത്. ഇതെല്ലാം XXL size വരുന്നത്. XXL സൈസിലാണ്. ഇത് ഈ ഒരു ഗ്രീനും ഇതും XXL size വരുന്നത്. XXL ആണെങ്കിലും ലെങ്ത് ഒരു 42 മാത്രമാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് 299. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. 2 പീസ് സെറ്റ് കോട്ടൻ്റെത് ഇത് മൂന്നുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇനി റയോണിൽ വരുന്ന കോട്ട് സെറ്റാണ്. ഇത് 399 ആണ്. 399 രൂപ പ്രൈസിലാണ് വന്നിരിക്കുന്നത്. ഇത് ഈ ഒരു നല്ലൊരു യെല്ലോ കളറാണ് കേട്ടോ. നല്ലൊരു 3/4 സ്ലീവാണ്. സൈഡ് ഓപ്പൺ ആണ് മോഡൽ. ലെങ്ത് ഒരു 44 45 ഒക്കെ ലെങ്ത് വരുന്നുണ്ട്. സൈസ് വരുന്നത് XL സൈസാണ്. XL സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻസ് പ്ലാസോ പാൻറ്റാണ് വരുന്നത്. എലാസ്റ്റിക്കാണ് പാൻസിൻ്റെ ആ ഒരു മോഡൽ വരുന്നത്. അതിൻ്റെ തന്നെ ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന സെയിം അതേ ഒരു പാറ്റേൺ തന്നെ. XL സൈസാണ്. ലെങ്ത് ഒരു 44 45 ലെങ്ത് ഉണ്ട്. സ്ലീവ് 3/4 ആണ്. സൈഡ് ഓപ്പൺ ആണ് മോഡൽ. ലൈനിങ് ഇല്ല. ഈ ഒരു രീതിയിലാണ് ഇത് വരുന്നത്. പ്രൈസ് 399 ആണ്. 399 ആണ് പ്രൈസ് വരുന്നത്. പാൻസ് വരുന്നത് പ്ലാസോ പാൻറ്റാണ്. ഈ രണ്ട് കളറാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ഇനി അടുത്തത് കോട്ടൻ്റെ 2 പീസ് സെറ്റാണ്. കോട്ടൻ്റെ കോട്ട് സെറ്റാണ്. അതും ഈ ഒരു പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 899 ആണ്. വീനെക്കിലാണ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷൻ നല്ല mirror work, embroidery work, sequence വർക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. സ്ലീവ് 3/4 ആണ്. ഇത് സൈസ് വന്നിരിക്കുന്നത് ഒരു 4XL സൈസിലാണ് വന്നിരിക്കുന്നത്. സൈഡ് ഓപ്പൺ ആണ് മോഡൽ. 3XL, 4XL, XXL വരെ ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഫ്രീ സൈസാണ്. ലെങ്ത് 44 45 ലെങ്ത് വരുന്നുണ്ട്. 45 ലെങ്ത് ഉണ്ട്. പാൻസ് ഈ ഒരു രീതിയിലാണ് വരുന്നത്. അതാണ്ട് വീനെക്കിലാണ് വന്നിരിക്കുന്നത്. പ്രൈസ് 899 ആണ് പ്രൈസ് വരുന്നത്. കോട്ടനാണ്, ലൈനിങ് ഇല്ല. നല്ല കോട്ടണിലാണ് വന്നിരിക്കുന്നത്.
ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ്. ക്ലോസർ വ്യൂ ദാണ്ട് ഇതേപോലെയാണ് നെക്കിൻ്റെ ആ ഒരു വർക്കൊക്കെ വരുന്നത്. അടുത്തത് വെർട്ടിക്കൽ സിൽക്കിൽ വരുന്ന നല്ലൊരു കോട്ട് സെറ്റാണ്. ഇത് മുമ്പ് ഒരുപാട് സെയിൽ ചെയ്തിട്ട് ഇനി ബാലൻസ് ഈ ഒരു പീസ് മാത്രമുണ്ട്. ഇത് മീഡിയം ലാർജ്, അതായത് ചെസ്റ്റ് ഒരു 40 വരുന്ന സൈസിലുള്ളതാണ്. സ്ലീവ് 3/4 ആണ്. സ്ലീവിൻ്റെ എൻഡിലൊക്കെ ഇതേപോലെ സീക്വൻസ് എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. ചൈനീസ് കോളർ നെക്കാണ്. ആ നെക്ക് പോർഷനിലും ഈ ഒരു വർക്ക്, ഈ ഒരു എംബ്രോയ്ഡറി, ഈ ഒരു സീക്വൻസിൻ്റെ ആ ഒരു വർക്ക് വന്നിട്ടുണ്ട്. സൈഡ് ഓപ്പൺ ആണ് മോഡൽ. വൺ സൈഡ് ഇതേപോലെ ഈ എംബ്രോയ്ഡറി വർക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. വെർട്ടിക്കൽ സിൽക്കാണ് ഫാബ്രിക്. പാൻറ്റിൻ്റെ ആ ഒരു പാൻസിൻ്റെ എൻഡ് പോർഷനിൽ അവിടെ ആ ബോർഡർ ഇങ്ങനെ വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. സൈസ് മീഡിയം ലാർജിൻ്റെയൊക്കെ ആ ഒരു സൈസിൽ വരുന്നതാണ്. ഇനി ഗൗണാണ് കേട്ടോ. ഇത് മുമ്പ് കൊണ്ടുവന്ന് സോൾഡ് ഔട്ടായി. അന്ന് തൊട്ട് ഇടയ്ക്കിടയ്ക്ക് കസ്റ്റമർ ചോദിക്കുന്നതാണ് ഗൗൺ റീസ്റ്റോക്ക് വന്നോ വന്നോ എന്ന്. ഇത് കുറച്ച് പീസസ് മാത്രം അവൈലബിൾ ആയിട്ടുണ്ട്. ഫുള്ളായിട്ട് വരുന്ന ഗൗണാണ് കേട്ടോ. അതായത് ലെങ്ത് ഒരു 55 ലെങ്ത് വരും. സ്ലീവൊക്കെ ഫുൾ സ്ലീവ് വരുന്നതാണ്. സ്ലീവ് ഫുൾ സ്ലീവിൽ കൂടുതലുണ്ട്. ചൈനീസ് കോളർ നെക്കാണ്. രണ്ട് ബട്ടൺ ഓപ്പൺ ചെയ്യാം. അതാണ്ട് ഈ ഒരു രീതിയിൽ രണ്ടെണ്ണം ഇത്രയും ഒരു സ്പേസ് വരും. ആ ഒരു രീതിയിൽ രണ്ട് ബട്ടൺ ഓപ്പൺ ചെയ്യാം. ഇതിൻ്റെ സൈസ് 3XL ആണ് കേട്ടോ. മുമ്പ് XXL ആണ് സൈസ് വന്നിരുന്നത്. ഇപ്പം 3XL സൈസിലാണ് ഇത് വന്നിരിക്കുന്നത്. നല്ലൊരു ഫാബ്രിക്കിലാണ്, നല്ലൊരു പ്രിൻറ്റിലൊക്കെയാണ് വന്നിരിക്കുന്നത്. ടൈ ഉണ്ട് കെട്ടാനായിട്ട്. പ്രൈസ് വരുന്നത് 299 രൂപയാണ്. 299 ആണ് പ്രൈസ് വരുന്നത്. ലെങ്ത് ഒരു 55 ലെങ്ത് ഉണ്ട്. സെൻട്രൽ സ്ലിറ്റ് ഉണ്ട്. എ ലൈൻ മോഡലിൽ വരുന്ന ഗൗണാണ്. ഫുള്ളായിട്ട് വരുന്ന ഗൗണാണ്. 55 ആണ് ലെങ്ത്. സൈസ് 3XL ആണ്. ആവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതും 3XL സൈസിൽ വരുന്ന ഗൗണാണ്. ഇതിൻ്റെ സ്ലീവ് ഫുൾ സ്ലീവും കോളർ നെക്കാണ്. അതേപോലെ ലെങ്ത് 55, സൈസ് 3XL. രണ്ട് ബട്ടൺ ഓപ്പൺ ചെയ്യാൻ, ടൈ ഉണ്ട് കെട്ടാനായിട്ട്. ഫുൾ ഗൗണാണ് കേട്ടോ. ഫുള്ളായിട്ട് വരുന്ന ഗൗണാണ്. നമുക്ക് ലെങ്ത് കുറച്ച് മതിയെങ്കിൽ വേണമെങ്കിൽ അവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ആ ഒരു രീതിയിലും യൂസ് ചെയ്യാം. ഇതിപ്പം ഫുള്ളായിട്ട് വരുന്നതാണ്. വലിയ സൈസിൽ 55 ഒക്കെയാണ് ലെങ്ത് വരുന്നത്. അതിൻ്റെ തന്നെ വേറൊരു കളർ ഷെയ്ഡാണ്. പ്രൈസ് 299 രൂപ മാത്രമാണ്. 299 ആണ്. ഈ 299 വളരെ നല്ലൊരു ഗൗണാണ് കേട്ടോ ഇത്. നമുക്ക് അബായ ഗൗൺ ആ ഒരു രീതിയിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഗൗണാണ്. അല്ലാതെയും യൂസ് ചെയ്യാം. സെൻട്രൽ സ്ലിറ്റ് വരുന്ന മോഡലാണ്. പ്രൈസ് 299, 299 ആണ്. ടൈ ഉണ്ട് കെട്ടാനായിട്ട്, ടൈ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു 4-5 കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതാണ്ട് ഇനി ഈ ഒരു കളറാണ്. സൈസ് വരുന്നത് 3XL ആണ്. പ്രൈസ് 299 രൂപ, 299 ആണ് പ്രൈസ് വരുന്നത്.
ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. മുമ്പ് കൊണ്ടുവന്നത് സോൾഡ് ഔട്ടായി പോയ ഒരു ഐറ്റമാണ്. ചൈനീസ് കോളർ നെക്കാണ്, ടൈ ഉണ്ട്. അന്ന് തൊട്ട് പല കസ്റ്റമേഴ്സും ഇത് ചോദിക്കുന്നതാണ്, ഇത് വന്നിട്ടുണ്ടോ, അവൈലബിൾ ആണോ എന്ന്. പ്രൈസ് 299 ആണ്. 299 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഈ ഒരു പ്രൈസിന് വളരെ നല്ലൊരു ഗൗണാണ് കേട്ടോ ഇത്. നമുക്ക് നല്ല എന്താ പറയുക, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു ഫാബ്രിക്കിലാണ്. കളർ ചേഞ്ചോ അങ്ങനൊന്നും വരത്തില്ല. നല്ലൊരു ഫാബ്രിക്കിലാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോഴ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുവരെ കിട്ടിയ സപ്പോർട്ട് ഇനിയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ കളക്ഷൻസൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബായ്.